രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേയധികം സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ത്രികോണ പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളായിട്ട് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന അട്ടിമറികൾ, മാറ്റങ്ങളൊക്കെ തന്നെ എന്ത് തന്നെയാണ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, എല്ലാ കണക്കുകളും നോക്കുമ്പോഴത്തേക്ക് തൃശ്ശൂരിൽ വമ്പൻ അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിൽ ഒരു വളരെ വലിയ തോതിലുള്ള ത്രികോണ പോരാട്ടങ്ങൾ നടക്കാനായിട്ടുള്ള ഏറ്റവും വലിയ സാധ്യതയുള്ള ഒരു സ്ഥലമായിട്ട് മാറുന്നു എന്നുള്ളതാണ് സർവേകളിൽ പോലും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണ് തൃശ്ശൂരിലുള്ളത്. ഈ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറികൾ, ട്വിസ്റ്റുകൾ എന്തെല്ലാമാണ്? ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട്, കൊടുങ്ങല്ലൂർ, അതോടൊപ്പം തന്നെ ചാലക്കുടി, കയ്പമംഗലം, വടക്കാഞ്ചേരി, കുന്നംകുളം, ചേലക്കര ഇവിടങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സംഭവിച്ച കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ ഭൂരിഭാഗം സീറ്റുകളിലും വിജയിച്ചു കയറിയിട്ടുള്ളത് എൽ ഡി എഫ് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തരംഗമായിരുന്നു എൽ ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. യു ഡി എഫിന് പോലും നേരെ ചൊവ്വേ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് തൃശ്ശൂരിൽ സാധിച്ചിട്ടില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ബി ജെ പിക്ക് സീറ്റുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. പക്ഷേ നേരെ മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴത്തേക്കും വമ്പൻ അട്ടിമറികൾ, വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എൽ ഡി എഫിനെയും യു ഡി എഫിനെയും എല്ലാ തരത്തിലും പരാജയപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയുടെ ഒരു കടുത്ത മുന്നേറ്റമാണ് അവിടെ ഉണ്ടായത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെ. അതായത് തൃശ്ശൂരിലൊരു എം പി ബി ജെ പിക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. വലിയൊരു വിജയം നേടാനായിട്ട് ബി ജെ പിക്ക് തൃശ്ശൂരിൽ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങളായിട്ട് തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ച സീറ്റുകളിൽ നിന്നും കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് സർവേ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമായി മാറുന്നു. ഇതിലെടുത്തു പറയേണ്ട ഒരു കാര്യം ബി ജെ പി നേടുന്ന സീറ്റുകൾ തന്നെയാണ്. ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൃശ്ശൂരിൽ സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് സർവേ വ്യക്തമാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതെത്ര സീറ്റുകളാണ് എന്നുള്ളത് തന്നെയാണ് നോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. നമുക്ക് ഓരോ സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഗുരുവായൂർ ബി ജെ പി സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ സ്ഥലമാണ് ഗുരുവായൂർ. അവിടെ ഒരു കടുത്ത പോരാട്ടം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
അതോടൊപ്പം തന്നെ മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട് ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ച തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയ ഒരു സ്ഥലം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കൊടുങ്ങല്ലൂർ ഉൾപ്പെടെ തീർച്ചയായിട്ടും ആറ് സ്ഥലങ്ങളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്തിയത് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ ആദ്യം ഗുരുവായൂർ നോക്കുമ്പോഴത്തേക്കും ഗുരുവായൂർ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. U D F, L D F, B J P ത്രികോണ പോരാട്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ് ഓരോ പാർട്ടിക്കും നിലനിൽക്കുന്നത്. ഇനി നേരെ മണലൂരിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും കട്ടുകട്ടിയായിട്ടുള്ള ഒരു ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം സംശയമില്ല. ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥി നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ സീറ്റിൽ ഒരു അട്ടിമറി ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരും. ഒല്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം. തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ബി ജെ പിക്ക് ഒരു വലിയ തോതിലുള്ള ഒരു മുൻതൂക്കം കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും ഒരു കടുത്ത മത്സരം നടക്കാനും അതോടൊപ്പം തന്നെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥി നിർത്താൻ ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ ആ സീറ്റ് അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. ഇനി നാട്ടികയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ത്രികോണ പോരാട്ടം നല്ല രീതിയിൽ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിലനിൽക്കുന്നത്. ഇനി ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും തീർച്ചയായിട്ടും ഒരു കടുത്ത ത്രികോണ പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറെ നിർണായകം എന്ന കാര്യത്തിൽ സംശയമില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ പുതുക്കാടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. അവിടെ ബി ജെ പി നിർത്തുന്ന സ്ഥാനാർത്ഥിയായിരിക്കും ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് മാറുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും എന്ത് തരം അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെ യു ഡി എഫിനും എൽ ഡി എഫിനും ബി ജെ പിക്കും ഒരുപോലെ വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഇനി കൊടുങ്ങല്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിലവിൽ എൽ ഡി എഫിന്റെ സീറ്റാണ്. അവിടെ തീർച്ചയായിട്ടും ബി ജെ പിക്ക് മുപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. അവിടെ തീർച്ചയായിട്ടും ഒരു അട്ടിമറി പ്രതീക്ഷിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. L D F U D F കടുത്ത പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബി ജെ പി വോട്ടുകളോടെ നിർണായകമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇനി പുതുക്കാടിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെയും തീർച്ചയായിട്ടും ഒരു കടുത്ത പോരാട്ടം നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അതൊരു ത്രികോണ പോരാട്ടമായി മാറിയെന്നും വരാം. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്കും മുപ്പത്തയ്യായിരത്തിലധികം വോട്ടുകൾ അവിടെ ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതോടൊപ്പം തന്നെ U D F L D F കടുത്ത പോരാട്ടമായി മാറാം. അവിടെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുന്നത്. യു ഡി എഫിനെയും അതോടൊപ്പം തന്നെ എൽ ഡി എഫിനെയും സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു അട്ടിമറി മുന്നേറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി ചാലക്കുടിയിലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് നിലനിൽക്കുന്നത്. പക്ഷേ അവിടെ നിലവിലും യു ഡി എഫിന് സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ഇനി കയ്പമംഗലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് എൽ ഡി എഫ് സീറ്റാണ് നിലവിൽ. അത് എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വടക്കാഞ്ചേരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും എൽ ഡി എഫ് സീറ്റാണ്, അതും നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കുന്നംകുളത്ത് എൽ ഡി എഫ് സീറ്റാണ്, അതും നിലനിർത്താനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. ചേലക്കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും എൽ ഡി എഫ് സീറ്റാണ്, അവിടെയും എൽ ഡി എഫ് നിലനിർത്താനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. ഈ പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിഭാഗം സീറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൂത്തുവാരിയ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തോതിലുള്ള ഒരു തിരിച്ചടി എന്നല്ലാതെ അവിടെ ഒരു തിരിച്ചടി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ നല്ലൊരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് തൃശ്ശൂരിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ മാറും. എന്നാൽ അവിടെ ബി ജെ പി ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നും വ്യക്തമായി മാറിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് നിലവിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പത്തിൽ താഴെ പോകുന്ന തരത്തിലോട്ട് സീറ്റുകളുടെ കാര്യത്തിൽ കാര്യങ്ങൾ മാറും. അതായത് മാക്സിമം പോയി കഴിഞ്ഞാൽ ആറോ ഏഴോ സീറ്റുകൾ ലഭിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതേസമയം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ മൂന്ന് അല്ലെങ്കിൽ നാല് സീറ്റുകൾ മാക്സിമം പോയാൽ വിജയ സാധ്യത വളരെ വലിയ തോതിൽ നിലനിൽക്കുന്ന സ്ഥലമായിട്ട് മാറുന്നു. അതും സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഈ നാല് സീറ്റുകളിലും ബി ജെ പി കരുത്തുറ്റ സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതും തൃശ്ശൂർ ഉൾപ്പെടെ വളരെ വലിയ തോതിലുള്ള വിജയ സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഇനി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയൊരു അട്ടിമറി സംഭവിക്കാനായിട്ടുള്ള സാധ്യത തൃശ്ശൂരിൽ നിലനിൽക്കുന്നു. ബി ജെ പി സംബന്ധിച്ചുള്ള സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് മാക്സിമം ഒരു മൂന്ന് സീറ്റെങ്കിലും അവിടെ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ളൊരു കുറവ് സംഭവിക്കുന്നു. മാക്സിമം പോയി കഴിഞ്ഞാൽ ആറോ ഏഴോ സീറ്റുകളിൽ നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. സോ സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള ഒരു മുന്നേറ്റം അവിടെ എൽ ഡി എഫിന് നേടിയെടുക്കാൻ സാധിക്കുമോ? അതല്ല ബി ജെ പി ഒരു അട്ടിമറി മുന്നേറ്റം നേടിയെടുത്ത സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വലിയ ട്വിസ്റ്റ് അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ കണക്ക് അവിടെ നേടിയെടുക്കാൻ സാധിക്കുമോ? യു ഡി എഫിന് വിചാരിച്ചതിനെക്കാട്ടിലും ഒരു മെച്ചപ്പെട്ട രീതിയിലുള്ള സീറ്റുകൾ അവിടെ നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇനി കുറച്ച് മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. സോ കണ്ടു തന്നെ അറിയണം എന്തെല്ലാം തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി.